ദാദാസാഹിബ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച നടിയാണ് ആതിര. യഥാർത്ഥ പേര് രമ്യ എന്നാണെങ്കിലും ആദ്യം ചെയ്ത കഥാപാത്രത്തിന്റെ പേരിലാണ് താരം അറിയപ്പെടുന്നത്. ഭർത്താവ് ഉദ്യോഗത്തിൽ ജഗദീഷിന്റെ നായികയായി മുഴുനീള കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചിരുന്നു. കരുമാടിക്കുട്ടൻ, കാക്കി നക്ഷത്രം, അണുകുടുംബം ഡോട്ട് കോം എന്നിവയാണ് ആതിര അഭിനയിച്ച മറ്റു സിനിമകൾ. നായികാവേഷത്തിൽ പ്രമുഖ താരങ്ങൾക്കൊപ്പം അവസരം ലഭിച്ചെങ്കിലും അവയൊന്നും വേണ്ടെന്ന് വെച്ച് മൂന്ന് വർഷം മാത്രം ദൈർഘ്യമുള്ള സിനിമാ ജീവിതത്തോട് താരം ഗുഡ് ബൈ പറയുകയായിരുന്നു. പിന്നീട് കോട്ടയം സ്വദേശിയായി വിഷ്ണു നമ്പൂതിരി വിവാഹം ചെയ്ത ആതിര കുടുംബജീവിതം നയിക്കുകയാണിപ്പോൾ. സിനിമയിൽ വന്ന ശേഷം ഒരു സിനിമാ കഥ പോലെ മാറി മറിഞ്ഞ തന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ ആതിര. മോഡലിംഗ് ചെയ്തായിരുന്നു തുടക്കം. സിനിമ എന്താണെന്ന് പോലും അറിയാത്ത പ്രായത്തിലാണ് സിനിമയിലേക്ക് വന്നത്. മമ്മൂക്കയുടെ നായികയായി ദാദാസാഹിബിലേക്ക് വിളിച്ചപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നോ എവിടെയാണ് ക്യാമറ വെച്ചിരിക്കുന്നതെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ദാദാസാഹിബിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കരയുന്ന സീനാണുള്ളത്. ചില രംഗങ്ങളിൽ എങ്ങനെ ചെയ്യണമെന്ന് മമ്മൂക്ക പറഞ്ഞു തന്നിട്ടുണ്ട്. തെറ്റിപ്പോകുന്ന സമയങ്ങളിൽ റീടേക്ക് എടുക്കേണ്ടി വരുമ്പോൾ മറ്റുള്ളവർ ദേഷ്യപ്പെട്ടിട്ടൊക്കെയുണ്ട്. സീനിയർ ആയിട്ടുള്ള അഭിനേതാക്കളായിരുന്നു എല്ലാവരും. പുതിയ ആളായതുകൊണ്ട് തന്നെ സ്നേഹവും കരുതലും എല്ലാവരും എന്നോട് കാണിച്ചിരുന്നു. ദാദാസാഹിബിൽ വിനയൻ സാർ ഓക്കെ പറഞ്ഞു. അന്ന് തന്നെ ദേവദൂതിലേക്ക് ഓഫർ വന്നിരുന്നു. അലീനയുടെ ക്യാരക്ടർ ചെയ്യാനായിരുന്നു. പക്ഷെ ദാദാസാഹിബിൽ ഓക്കെ പറഞ്ഞതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷമാണ് പറക്കുംതളികയിൽ ദിലീപേട്ടനെ നായികയായി വിളിച്ചത്. പക്ഷെ പൊക്കം കൂടുതലായതുകൊണ്ട് അതും നടന്നില്ല. പറക്കും തളികയുടെ തമിഴ് ചെയ്യാൻ വിവേക് സാറും എന്നെ വന്ന് കണ്ടിരുന്നു. പക്ഷേ അവിടെയും ഉയരക്കൂടുതൽ കാരണം നടന്നില്ല. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുടുംബമായിരുന്നു എന്റേത്. പൈസ പറഞ്ഞു മേടിക്കാൻ പോലും അറിയില്ലായിരുന്നു. ഉദ്ഘാടനങ്ങൾക്ക് പോലും വെറും പൂവും ഷെയ്ക്കാനും മാത്രം തന്നുവിട്ടിട്ടുണ്ട്. വണ്ടിക്കാശ് പോലും തരാത്തവരുണ്ട്. എങ്ങനെ മേടിക്കണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഏറെ ആഗ്രഹിച്ചാണ് സിനിമയിൽ വന്നത്. പക്ഷെ വളരെ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ ജീവിതത്തെ താളം തെറ്റിച്ച ചില ദുരവസ്ഥകൾ സിനിമയിൽ നിന്നും എനിക്കുണ്ടായി. ആ അനുഭവങ്ങൾ ഇപ്പോഴും എന്റെ ഉള്ളിൽ കണ്ണീരായി കിടക്കുന്നുമുണ്ട്. സിനിമ ഒരു ട്രാപ്പാണ്. സ്ക്രീനിലോ സംസാരത്തിലോ കണ്ട മുഖമായിരുന്നില്ല പലർക്കും അടുത്ത് സംസാരിക്കുമ്പോൾ. ചില മോശം കാര്യങ്ങൾ നമ്മളോട് നേരിട്ട് ചോദിക്കുവാനോ സംസാരിക്കാനോ അവർക്ക് യാതൊരുവിധ മടിയുമില്ലായിരുന്നു. സിനിമയിൽ ഒരുപാട് നല്ല ആൾക്കാരുമുണ്ട്. കുറച്ചാളുകൾ മാത്രമായിരുന്നു ഇത്തരക്കാർ. പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാമെന്ന് വെച്ചാൽ സിനിമയിൽ മമ്മൂട്ടിയുടെ നായിക എന്നുള്ള വാർത്തകളൊക്കെ ഫോട്ടോ സഹിതം എല്ലാ മാധ്യമങ്ങളിലും വന്നിരുന്നു. ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കുഴപ്പമില്ലായിരിക്കും. പിന്നീടാണ് പലരും നമ്മളെ ഈ രീതിയിൽ സമീപിക്കുന്നത്. നമ്മൾ സ്വപ്നത്തിൽ കൂടി വിചാരിക്കാത്ത ആളുകൾ നമ്മളുടെ അടുത്ത് വന്ന് ഇങ്ങനെ പെരുമാറുമ്പോൾ നമ്മൾ എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയായി പോകും. എല്ലാവർക്കും അത് തരണം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആത്മഹത്യയെക്കുറിച്ച് പോലും ഞാനന്ന് ചിന്തിച്ചിരുന്നു. ഒടുവിൽ എല്ലാം ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞ് പോരുകയായിരുന്നു. ആരും വിളിക്കാതിരിക്കാൻ എന്റെ ഫോൺ നമ്പർ വരെ ഞാൻ ഉപേക്ഷിച്ചു. പുറത്തിറങ്ങാൻ പോലും ഭയമായിരുന്നു. കുറച്ചു വർഷങ്ങളെടുത്തു സാധാരണ നിലയിലേക്ക് എത്താൻ. ഞാൻ ഇനിയും ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന തെറ്റായിരിക്കുമെന്ന് തോന്നി. എത്രയോ പേർ ആ ട്രാപ്പുകളിൽപ്പെട്ട് വേറെ ഭാഷകളിൽ അഭിനയിച്ചു നശിച്ചു പോകുന്നു. പക്ഷെ എന്നെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇന്ന് പത്ത് പേരെന്നെ തിരിച്ചറിയുന്നത് അതുകൊണ്ടാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.